മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുൻപിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല. മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, കരയാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുൻപിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല.
ബഹുമാന്യരായ സഹാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാർ, 2025 ഡിസംബർ മാസം 9-ാം തീയതി കേരളത്തിൽ ത്രിതല പഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തിലേക്കും. ഈ പഞ്ചായത്തുകൾ ഈ രൂപത്തിൽ ഉണ്ടാക്കിയത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. കാരണം ഗാന്ധിജിയുടെ സ്വപ്നമായ ഗ്രാമസ്വരാജ് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് കേരളത്തിലാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാരം ജനങ്ങൾക്ക് വികേന്ദ്രീകരിച്ചു കൊടുത്തത്. പണ്ടൊരു നിസ്സാര കാര്യം ഉണ്ടായാൽ കേരള സർക്കാരിന് ഒരപേക്ഷ കൊടുക്കണം. നാട്ടിലൊരു പാലം വേണമെങ്കിൽ, ഒരു തോട് വേണമെങ്കിൽ ഒരപേക്ഷ എഴുതി മന്ത്രിക്ക് കൊടുക്കണം. എന്നാൽ അധികാരം വികേന്ദ്രീകരിക്കപ്പെട്ടതോടുകൂടി സർക്കാരിൻ്റെ കൈവശമിരിക്കുന്ന ഫണ്ട് താഴെത്തട്ടിലുള്ള പഞ്ചായത്തുകൾക്ക് കൊടുക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. 100 രൂപയുണ്ടെങ്കിൽ 60 രൂപയും ത്രിതല പഞ്ചായത്തുകൾക്ക് കിട്ടുവാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അധികാരവുമായിട്ട് ജനങ്ങൾക്ക് കൂടുതൽ ബന്ധമുണ്ടായി. ഒരു 25 വർഷത്തിനപ്പുറത്ത് ഒരു സ്ത്രീ പോലും യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ഓഫീസിലോ മറ്റേതെങ്കിലും സർക്കാർ ഓഫീസിലോ വളരെ തുച്ഛമായ നിലയിൽ മാത്രമേ അവരെ ആ സ്ഥാപനങ്ങളിൽ പോകാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. സ്ത്രീകൾ വർദ്ധിതമായി ബാങ്കുകളെ ആശ്രയിക്കാൻ തുടങ്ങി. ഏത് സ്ഥാപനത്തിലും ധൈര്യസമേതം കയറി ചെല്ലാനുള്ള ധൈര്യം അവർക്കുണ്ടായി. ഈ ധൈര്യമൊക്കെ കൊടുത്തത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. എങ്ങനെയാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇന്നത്തെ കേരളം തന്നെ യഥാർത്ഥത്തിൽ രൂപപ്പെട്ടു വന്നത്? 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യകാല ക്രിസ്ത്യൻ മിഷണറിമാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ. 2, കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും വി.ടി. ഭട്ടതിരിപ്പാടിൻ്റെയും കുമാരനാശാൻ്റെയും അയ്യങ്കാളിയുടെയും പണ്ഡിറ്റ് കറുപ്പൻ്റെയും ഒക്കെ പേരിൽ അവർ ഉദ്ഘാടനം ചെയ്ത നവോത്ഥാന പ്രസ്ഥാനം. നവോത്ഥാന പ്രസ്ഥാനം ജാതിവിരുദ്ധ സമരമാണ് നടത്തിയതെങ്കിൽ തുടർന്ന് വന്ന തൊഴിലാളി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജാതിവിരുദ്ധവും ജന്മിവിരുദ്ധവുമായ സമരം നടത്തി. ആ ജന്മിവിരുദ്ധ സമരം കൊണ്ട് കേരളത്തിൻ്റെ മുഖച്ഛായ മാറുകയുണ്ടായി. അങ്ങനെയാണ് കയ്യൂരും കരിവെള്ളൂരും കാവുമ്പായും പുന്നപ്രയും വയലാറും ഇവിടെ നടന്നത്. അതോടുകൂടി തൊഴിലാളികൾ കൂലി ചോദിക്കാനും വേലയെടുത്താൽ കൂലിക്ക് വേണ്ടിയും അവർ സമരം ആരംഭിച്ചു. ആ സമരത്തിൻ്റെ എല്ലാം ഫലമായിട്ട് അവർക്ക് പിൽക്കാലത്ത് ഭൂപരിഷ്കരണത്തിലൂടെ ഭൂമി കിട്ടി. കമ്മ്യൂണിസ്റ്റുകാരാണ് കേരളത്തിൽ ഭൂമിയില്ലാത്തവന് ഭൂമി കൊടുത്തത്, വീടില്ലാത്തവന് വീട് കൊടുത്തത്. ഇവിടെ മാവേലി സ്റ്റോറുകൾ ആരംഭിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്. മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ തുടങ്ങിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് വൈദ്യുതി കമ്മിയായിരുന്ന കേരളത്തിൽ ഇടുക്കി പദ്ധതിയെല്ലാം പൂർത്തീകരിച്ച് കേരളത്തിന് വൈദ്യുതി കൊടുത്തത്. അങ്ങനെ ഏത് മേഖല നോക്കിയാലും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കയ്യൊപ്പ് കാണാം. ഭൂമി കിട്ടിയതോടുകൂടി ആ ഭൂമി കിട്ടിയവന് അവനൊരു വീട് ഉണ്ടാക്കണമെന്ന് അവന് തോന്നി, അവൻ്റെ പറമ്പിൽ ഒരു വാഴ വയ്ക്കണമെന്ന് അവന് തോന്നി, അവൻ്റെ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവർ കേരളം വിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങി. അവർ ധാരാളം പണമുണ്ടാക്കി കേരളത്തിലേക്ക് അയക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് കേരളം വളർന്നു വന്നത്. ആ കേരളത്തെ വീണ്ടും വീണ്ടും സമ്പുഷ്ടമാക്കുവാനും വീണ്ടും വീണ്ടും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ ഗ്രാമത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനറായി ദീർഘവർഷം 10-35 വർഷമായിട്ട് കൺവീനർ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്നത് സഖാവ് KV പ്രസന്നനാണ്. അദ്ദേഹം ഈ പഞ്ചായത്തിൻ്റെ 8-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. അവിടെ അതിനു മുമ്പ് ആദരണീയനായ M Vasudevan ചേട്ടൻ 32 വർഷം ജനപ്രതിനിധിയായിട്ട് നിന്ന വാർഡാണ്, ജയിച്ച വാർഡാണ്. ആ വാർഡിലാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രസന്നൻ ചേട്ടൻ മത്സരിക്കുന്നത്. പ്രസന്നൻ ചേട്ടനെ എല്ലാ വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും, ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ജീന തോമസിനെയും ജില്ലയിലേക്ക് മത്സരിക്കുന്ന ആനന്ദിനെയും എല്ലാം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ സഖാവ് പ്രസന്നനെക്കുറിച്ച് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം 1980-ലാണ് സംഘടനാ രംഗത്തേക്ക് വരുന്നത്. ഒരു AIYFൻ്റെ പ്രവർത്തകനായിട്ട് അദ്ദേഹം സംഘടനാ രംഗത്ത് വന്നതിന് ശേഷം ഇക്കാലം അത്രയും സംഘടനയുടെ ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം സധൈര്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 1980-ൽ അന്ന് AIYF നടത്തിയ രാജ്ഭവൻ മാർച്ചിൽ വൈക്കത്ത് നിന്ന് പങ്കെടുത്ത പല സഖാക്കളിൽ ഒരാളായിരുന്നു സഖാവ് പ്രസന്നൻ. ഇവിടുന്ന് കാൽനടയായി തിരുവനന്തപുരത്തേക്ക് അന്നത്തെ കാലത്ത് യാത്ര ചെയ്തു. ദിവസങ്ങളെടുത്ത് ആണ് അന്ന് തിരുവനന്തപുരത്ത് ചെന്നത്. നമുക്കറിയാം, ഇന്നത്തെ പോലുള്ള ജീവിത സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. പീടിക തിണ്ണയിൽ കിടന്നുകൊണ്ടും സഖാക്കൾ കൊടുക്കുന്ന പൊതിച്ചോറ് കഴിച്ചുകൊണ്ടും ഒട്ടനവധി കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ചുകൊണ്ടും നടത്തുന്ന ആ യാത്രയിൽ പങ്കെടുത്തു. തുടർന്ന് അദ്ദേഹം 83-ലെ രക്തപ്രതിജ്ഞയിലും 1986-ൽ വീണ്ടും AIYF നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലും അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ 40 വർഷക്കാലത്തിന് മേലായിട്ട് അദ്ദേഹം നിരന്തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെയും ക്യാമ്പയിനുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സഖാവാണ്. അദ്ദേഹം പലതിനോടും പടവെട്ടിയും പടപൊരുതിയുമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ സധൈര്യം പ്രവർത്തിച്ചതെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ജയിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഒരു ഹോബിയായി ഒരു വിഭാഗം മാറ്റിയിട്ടുണ്ട്. പണത്തിനോ പദവിക്കോ വേണ്ടി അവരെ ഓടി നടക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ സഖാവ് പ്രസന്നനെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിശ്വസ്തനായി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ബന്ധമില്ലാത്ത വീടുകളില്ല. അദ്ദേഹം ആർക്കെങ്കിലും ഒരപേക്ഷയെങ്കിലും എഴുതി കൊടുക്കാത്തവരായിട്ട് ആരും തന്നെ നമ്മുടെ നാട്ടിൽ കാണത്തില്ല. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരാണ് നാടിന് ആവശ്യമായിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ യഥാർത്ഥത്തിൽ ഉയർന്നു വരുന്നത് വർഗ ബഹുജന പ്രവർത്തനം നടത്തിയാണ്. അതായത് ചെറുപ്പത്തിൽ CPM-ലാണെങ്കിൽ അയാൾ SFIയുടെ പ്രവർത്തകനാകണം, DYFIയുടെ പ്രവർത്തകനാകണം, CPIM-ൻ്റെ പ്രവർത്തകനാകണം, CPIയിലാണെങ്കിൽ AISFിൻ്റെ പ്രവർത്തകനാകണം, AIYFിൻ്റെ പ്രവർത്തകനാകണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കണം. വിവിധ ബഹുജന സംഘടനകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഞാനും കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുവാൻ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതല്ല പ്രവർത്തനം. ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കമ്മ്യൂണിസ്റ്റായി ജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അങ്ങനെ പ്രവർത്തിച്ച ഒരു സഖാവാണ് KV Prasannan. അദ്ദേഹത്തിന് ജനത്തിൻ്റെ മനസ്സറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ളവരെ വിജയിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ന് സീറ്റിന് വേണ്ടിയിട്ടും വോട്ടിന് വേണ്ടിയിട്ടും ആശയം മാറ്റാനും ആദർശം മാറ്റാനുമെല്ലാം നമ്മളുടെ ഇടയിൽ നിരവധി നിരവധി ആൾക്കാരുണ്ട്. കാര്യം അവരെ സംബന്ധിച്ച് പണവും പദവിയും എല്ലാമാണ് പ്രധാനം. എന്നാൽ താൻ ഏതാശയത്തിലാണോ നിൽക്കുന്നത് ആ ആശയത്തിന് വേണ്ടി അങ്ങേയറ്റം നിലകൊള്ളുക, പണമോ പദവിയോ ഒന്നും അതിനൊന്നും ഒരു പ്രശ്നവുമല്ല എന്ന് കണക്കാക്കുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. പാർട്ടി പ്രവർത്തനം കഴിഞ്ഞിട്ട് സഖാവ് പ്രസന്നൻ രാത്രികാലങ്ങളിൽ പാർട്ടി ഓഫീസിലിരുന്ന് വിവിധ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കണക്കെഴുതുമായിരുന്നു. അങ്ങനെ കണക്കെഴുതി ആണ് അദ്ദേഹം ജീവിതത്തിൽ തൻ്റെ ആദ്യകാലങ്ങളിൽ മുന്നോട്ട് പോയത്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തകരെ വിസ്മരിക്കുവാൻ ജനങ്ങൾ ഒരു കാരണവശാലും ശ്രമിക്കരുത്. അവരിലേക്കാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. കാരണം അങ്ങനെയുള്ളവരാണ് സമൂഹത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ അനുഭവത്തിൽ ഞാനും ആ സഖാവുമായിട്ട് നിരവധി നിരവധി തവണ, എത്രയോ തവണ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ട്. എന്തിനാ പോകുന്നതെന്നറിയാമോ? പഴയ കാലത്ത് പോകുന്നത്, നമ്മുടെ നാട്ടിലൊരു രോഗിക്ക് രക്തം വേണ്ടി വന്നാൽ അത് സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവരെ സഹായിക്കാൻ പോകും. ആർക്കെങ്കിലും ഒരു ചികിത്സാ സഹായം വന്നാൽ നാട് നീളെ ജനങ്ങളെ കണ്ട് പിരിവെടുത്ത് അവരെ സഹായിക്കും. നാട്ടിലൊരു അതിര് തർക്കം ഉണ്ടായാൽ ആ തർക്കം പരിഹരിക്കുവാൻ വേണ്ടി ഞങ്ങൾ അക്ഷീണം പ്രയത്നിക്കും. എത്രയോ ആൾക്കാർ പഴയ കാലത്ത് മഴ വരുമ്പോൾ കുടില് കെട്ടി താമസിച്ചിരുന്നവർ കുടില് പൊളിഞ്ഞ് താഴെ വീഴുമ്പോൾ അവർക്ക് വീട് കെട്ടിക്കെടുക്കുവാൻ ഞങ്ങൾ ഓല തിരക്കിയും ഓട് തിരക്കിയും എല്ലാം പോയിരുന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. അതാണ് ഇക്കാലം അത്രയും അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. ആയതിനാൽ അദ്ദേഹത്തെയും സഹപ്രവർത്തകരെയും എൻ്റെ പഞ്ചായത്തിൽ 15 വാർഡുകളിൽ ഇടതുപക്ഷത്തിൻ്റെ 15 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും പേര് വിവരം ഇപ്പോൾ സൂചിപ്പിക്കുക അസാധ്യമാണ്. അത് മറ്റൊരു സന്ദർഭത്തിൽ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ആ 15 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി ജീന തോമസിനെയും ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന CPIM പ്രതിനിധി സഖാവ് ആനന്ദിനെയും വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മഹാകവി കുമാരനാശാൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്നാശാൻ പാടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രസന്നനെ പോലുള്ളവർ സഖാക്കൾ അവരെ അന്യജീവനുതകിയാണ് തങ്ങളുടെ ജീവിതം ധന്യമാക്കുന്നത് എന്ന് ജനങ്ങൾ കാണണം. അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ത് പറഞ്ഞാലും ജാതിയും മതവും വർഗവും വർണ്ണവും പറയുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ സഖാവ് KV പ്രസന്നനെ സംബന്ധിച്ച് അല്ല, അദ്ദേഹം എല്ലാ ജാതിക്കാരുടെയും ആളാണ്, എല്ലാ മതക്കാരുടെയും ആളാണ്, എല്ലാ വർണ്ണക്കാരുടെയും ആളാണ്, എല്ലാ വംശക്കാരുടെയും ആളാണ്. കാര്യം വർഗ വർണ്ണ ഭേദമന്യേ അദ്ദേഹം തൊഴിലാളി വർഗത്തിൻ്റെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഉജ്ജ്വലമായി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തെയും സഖാക്കളെയും വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.